നമസ്കാരം. ആം, വേടനെതിരെ വലിയ രീതിയിൽ കേസിന് പോയിരിക്കുകയാണ് ഒരു പെണ്ണ്. പെണ്ണിൻ്റെ പേര് ആ, മിനി കൃഷ്ണകുമാർ, പാലക്കാടുള്ളതാണ്. എൻ ഐ എക്കൊക്കെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അഞ്ച് വർഷം മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ മോദിയെ വിമർശിച്ചു എന്നുള്ളതാണ് കാരണം. ഇനിയിപ്പോ ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ മോദിയെ വിമർശിക്കുന്ന ആളുകൾ, അയാൾക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾ മുഴുവൻ അയാളുടെ വിമർശകന്മാരാണല്ലോ. അവരെ മുഴുവൻ കൂട്ടിലടയ്ക്കുന്ന തോന്നുന്നത്. എല്ലാവരും പിടിച്ച് കൂട്ടിലടയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം നല്ലൊരു മാർഗമുണ്ട്, തെരഞ്ഞെടുപ്പ് വേണ്ട, തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുക. ഇനി അതേ മാർഗമുള്ളൂ. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ആ, വേടനെതിരെ നിരക്കെ പരക്കെ കേസുകളാണ് കേട്ടോ. ഇപ്പോ വലിയ രൂപത്തിലുള്ളൊരു കേസ് വന്നിരിക്കുകയാണ്. മോഡിയെ അഞ്ചു വർഷം മുമ്പ് കപട ദേശീയവാദി എന്ന് വിളിച്ചു, അവഹേളിച്ചു. ഇതാണ് കേസിന് ആസ്പദമായിട്ടുള്ള കാര്യം എന്നാണ് അവർ പറയുന്നത്. ഈ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അഞ്ചു വർഷം മുമ്പുള്ള വേടന്റെ റാപ്പിനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. എൻ ഐക്കാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ, പാലക്കാട് ബി ജെ പി കൗൺസിലറാണത്ര ഇവര്. ഇവരുടെ പേര് ആ, മിനി കൃഷ്ണകുമാർ. ഇവ- ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ഇപ്പൊ വേടനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. വേടൻ പാടി എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. വേടനെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ, മോദിയെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബി ജെ പിക്ക് ഇവിടെ ഇത്തവണ കിട്ടിയിട്ടുള്ള വോട്ടിന്റെ കണക്ക് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം മാത്രമാണ്. ബി ജെ പി എന്ന് പറഞ്ഞാൽ മോഡിയെയാണ്. മോഡിക്ക് അപ്പുറം ഇപ്പുറം ബി ജെ പി ഒന്നുമില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, എൻ്റെ അഭിപ്രായം മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ അറുപത്തിയഞ്ച് ശതമാനം ആളുകളും മോഡിയെ വിമർശിക്കുന്നവരല്ലേ? അവരെ മോഡിക്കെതിരെ വോട്ട് ചെയ്തവരല്ലേ? ആ അറുപത്തഞ്ച് ശതമാനം ആളുകളും മോഡി വിരുദ്ധരല്ലേ? ഏ അല്ലേ? ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? അപ്പം എന്താ വേണ്ടത്? ഈ അറുപത്തഞ്ച് ശതമാനം ആളുകളെയും കൂട്ടിലടയ്ക്കണം. അവർക്ക് എല്ലാവർക്കും എതിരെ കേസൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിടിച്ച് കൂട്ടിലടയ്ക്കുക. പക്ഷേ ഈ അറുപത്തഞ്ച് ശതമാനം ആളുകളെയും പിടിച്ച ഒരു രാഷ്ട്രത്തിൽ, ഇന്ത്യയെ പോലുള്ള രാഷ്ട്രത്തിൽ അറുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ കോടികളുടെ മേലെ കോടികളായി. നൂറ്റി നാൽപ്പത് കോടി പറയുമ്പോൾ ഏകദേശം നൂറ് കോടിയുടെ അടുത്ത് അതിൻ്റെ അപ്പുറത്തെ പറ്റി കണക്ക് കൂട്ടണം, അത്രയായല്ലോ. ഇത്രയും ആളുകളെ പിടിച്ച് ജയിലിലടയ്ക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അറബിക്കടലിലേക്കും ബംഗാൾ ഉൾക്കടൽ ഉൾക്കടലിലേക്കും വലിച്ചെറിയാനേ പറ്റുള്ളൂ. അപ്പം അതിന് അതിന് മറ്റൊരു മാർഗം കൂടിയുണ്ട്. നമുക്കിനി എലക്ഷൻ വേണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇപ്പം എലക്ഷൻ ഉണ്ടായിട്ട് ഇപ്പം എന്താ കാര്യം? ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, എലക്ഷൻ ഉണ്ടായിട്ട് ഇപ്പം എന്താ കാര്യം? നിങ്ങൾ ചെയ്യുന്ന വോട്ട് കൊണ്ടാണോ മോഡി അധികാരത്തിൽ കയറുന്നത്? നിങ്ങൾ അന്നത്തെ ദിവസം അണിഞ്ഞൊരുങ്ങി, അയ്യോ ഞങ്ങളാണ്, ഞങ്ങൾ ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്യാൻ പോണത്, ഇന്ന ആൾക്ക് വോട്ട് ചെയ്യില്ല, അതിൻ്റെ മുമ്പിൽ വലിയൊരു കോലാഹലം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ അവർക്ക് വോട്ട് ചെയ്യേണ്ട, കോടികളുടെ മേലെ കോടികൾ മുടിച്ച് കോലാഹലം. ഇന്ത്യ മുഴുവൻ വലിയ ആനത്തളവും വലിപ്പമുള്ള പോസ്റ്ററുകൾ. ആരുടെ പൈസ അതൊക്കെ? ആരുടെ പൈസ അതൊക്കെ? ഇവിടെ ഇലക്ഷൻ നിൽക്കുന്ന ആളുകൾക്ക് അതുപോലത്തെ ഒരു ഇരുപത്തഞ്ച് പോസ്റ്റ് അടിക്കാനുള്ള പൈസ കയ്യിലില്ല, നമ്മൾ കൊടുക്കുന്ന പൈസ. ഇത് കഴിഞ്ഞ് ഒരു കൂട്ടം ആൾക്കാർ സന്തോഷിക്കും, ആ ഞങ്ങളുടെ ആളാ അധികാരത്തിൽ കയറി. ആ ഒരു കൂട്ടം ആൾക്കാരാണ് മുപ്പത്തഞ്ച് ശതമാനം വരുന്ന ബി ജെ പിക്കാർ. അങ്ങനെ അവരുടെ നേതാവ് അധികാരത്തിൽ കയറി. ഇത് കഴിഞ്ഞ് പിന്നത്തെ അഞ്ച് വർഷം വരുമ്പോൾ വീണ്ടും ഈ അലവലാദികൾ വരികയാണ്. ആരാണ്? ഇന്ത്യൻ പ്രജകൾ. അതാണ് അലവലാദികൾ. ആ സമയത്ത് തൊപ്പി ഊരി വെക്കണം. തൊപ്പി ഊരി ഇവിടുത്തെ പ്രജകളുടെ കയ്യിൽ കൊടുക്കണം. അപ്പൊ പ്രജകൾ പിന്നെ ആലോചിക്കും ആരുടെ കഴുത്തിൽ ആരുടെ തലയിലാണ് തൊപ്പി വെക്കേണ്ടതെന്ന്. അങ്ങനെ ഇലക്ഷൻ വരുന്നു, വോട്ട് ചെയ്യുന്നു. പക്ഷെ വേറൊരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഇവിടെ വലിയ വായിൽ സംസാരിക്കാൻ കഴിവുള്ള കോടികൾ മുടക്കിയിട്ടുള്ള പത്ര ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ വലിയ വായയാണ് അവർക്ക് സംസാരിക്കാൻ. ഇത് കഴിഞ്ഞ് ഇവിടുത്തെ ബിസിനസ്സുകാർ, കോടീശ്വരന്മാർ, ഇവിടുത്തെ ബ്യൂറോക്രാറ്റ്സ്, ഉദ്യോഗാനുദ്യോഗസ്ഥന്മാർ, പിന്നെ രാഷ്ട്രീയക്കാർ, ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രഖ്യാപനമാണ്. നമ്മൾ വായും പൊളിച്ചിരിക്കും, അവർ വായയുടെ അകത്ത് ഇട്ട് തരും, നമ്മൾ ചവച്ചിറക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രായപൂർത്തി വരാത്തവരാണ് രാഷ്ട്രീയക്കാരല്ലെങ്കിൽ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രചിന്തയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പ്രായപൂർത്തി വരാത്ത കൊച്ചുകുട്ടികളാ, ഇള്ളക്കുട്ടികളാ. നമുക്ക് മലർന്ന് കിടക്കാനേ അറിയുള്ളൂ. അവരെന്താ വായിലിട്ട് തന്നെ വെച്ചാൽ അത് ചവച്ചിറക്കാനേ നമുക്ക് കഴിയൂ. അപ്പൊ അവർ പറയും, ദേ ഇങ്ങനെ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതാണ് പി ആർ വർക്ക് എന്ന് പറയുന്നത്, പബ്ലിക് റിലേഷൻ വർക്ക് അതാണ്. അപ്പം നമ്മൾ എന്ത് പറയും? അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും. അത് നമുക്കിപ്പോൾ എന്താ അറിയുക? ഇപ്പം ഈ ഈ പറയുന്ന ഞാനടക്കം ടി വി ന്യൂസുകൾ, റേഡിയോ ന്യൂസുകൾ, വിദേശ ടി വി ന്യൂസുകൾ, വിദേശ പത്രങ്ങളിൽ വരുന്ന ന്യൂസുകൾ, ഇതെല്ലാം നമ്മൾ ഓരോ സ്ഥലത്തും പോയിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് സംവിധാനങ്ങളില്ലല്ലോ.
അപ്പം ആയതുകൊണ്ട് തന്നെ ആരൊക്കെയോ ചവച്ച് തുപ്പിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളെടുത്ത് ചവയ്ക്കുന്നത് ഇവിടെ. ആയതുകൊണ്ട് തന്നെ വലിയ ഇവിടെ പ്രധാനമന്ത്രിയുടെ തലയിൽ തൊപ്പി വെച്ച് കൊടുക്കുന്നത് ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരൊന്നുമല്ല, രാഷ്ട്രീയക്കാരുമല്ല. ഇവിടെ ദലാൽ സ്ട്രീറ്റ് ഒന്നുണ്ട്. Dalal Street, D A L A L, Dalal Street. അവിടെ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ബോംബെയിൽ ഒരു കാലത്ത് ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു. അത്ര ഇരുപത്തിനാല് നിലയോ മുപ്പത്തിനാല് നിലയോ മറ്റോ ഉണ്ട്. അവിടെ കുറേ ആൾക്കാരുണ്ട്, അവരാണ് തീരുമാനിക്കുന്നത്. അഥവാ കോടീശ്വരന്മാർ, വ്യവസായികളാണ് തീരുമാനിക്കുന്നത് ആര് ഭരിക്കണം ആര് ഭരിക്കണ്ടെന്ന്. വി പി സിംഗ് വിരൽ ചൂണ്ടി ആർക്കെതിരെന്നറിയോ? വ്യവസായികൾക്ക് നേരെ. ഉടനെ തന്നെ അവർ പറഞ്ഞു അയാളുടെ അയാളുടെ തൊപ്പിയെടുത്ത് കള. അവർ അവരുടെ ലഹളയും പ്രശ്നങ്ങളായി, അതായി ഇതായി, മണ്ഡൽ കമ്മീഷൻ എന്തൊക്കെ റിപ്പോർട്ടുകൾ വന്ന പ്രശ്നങ്ങളായി വി പി സിംഗ് രേഖ എടുക്കണം. അപ്പം ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു ദിവസം ആ വോട്ട് ചെയ്യുന്നതിൻ്റെ പേരിലൊന്നല്ല ഇവിടെ ആളുകൾ അധികാരത്തിൽ കയറുന്നത്. അതൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ച കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രതിപക്ഷ ലീഡേഴ്സും ഇവിടുത്തെ ഭരണപക്ഷ ലീഡേഴ്സും അതുപോലെ ലോകത്തിലുള്ള നമ്മളൊക്കെ ഇലുമിനാറ്റി എന്നൊക്കെയും പറയും. അങ്ങനെ നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് മറ്റുള്ളവർ തീരുമാനിക്കും, അവരാര് ഭരിക്കണമെന്ന് മറ്റുള്ളവർ തീരുമാനിക്കും. അപ്പം അങ്ങനെ ഒരു ലോകക്രമമുണ്ട് ഇവിടെ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത് ഈ എലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൊഞ്ഞാണൻ പരിപാടി, അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഒരു കൊഞ്ഞാണൻ പരിപാടി, അതങ്ങനെ വേണ്ട വെച്ചാൽ കാര്യം കഴിഞ്ഞില്ല. എനിക്ക് യാതൊരു വിഷമമില്ല, ഞാൻ ഇന്നവരെ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ അവിടെയും ഇവിടെ ഓടി നടക്കുന്ന ഒരാളല്ലേ, അതുകൊണ്ട് എനിക്കിതുവരെ വോട്ട് ഉണ്ടായില്ല. ഇപ്പം തമിഴ്നാട്ടിലുണ്ട്, ഇതുവരെ ഇവിടെ ആരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഇവിടുത്തെ പഞ്ചായത്ത് എന്തോ ഇലക്ഷനോ മറ്റോ കഴിഞ്ഞു കുറച്ച് കാലം മുമ്പ്. ആ ഇലക്ഷന് വോട്ട് ചെയ്യാൻ ഞാൻ പോയിട്ടില്ല, കാരണം എൻ്റെ പേരൊന്നും ഇവിടെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഈ മരണം വരെ ഞാൻ വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പം എനിക്കിപ്പോൾ ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ നോക്കി കാണുന്നു ആരാണ് എന്താണ്. ബ്രസീലും അർജന്റീനയും കൂടി മത്സരിക്കുന്ന സമയത്തുള്ള ഒരു ആകാംക്ഷ മാത്രം, ബ്രസീൽ ജയിക്കുമോ അതോ അർജന്റീന ജയിക്കുമോ. അതുപോലെ ഇവിടെ എത്ര മാത്രമുള്ള കമ്മ്യൂണിസ്റ്റ് ജയിക്കുമോ കോൺഗ്രസ് ജയിക്കുമോ ബി ജെ പി വോട്ട് കിട്ടുമോ, നമുക്കെന്ത് പോയി. ഇതെൻ്റെ അഭിപ്രായം മാത്രമല്ല, നിങ്ങളുടെയും കൂടി അഭിപ്രായമായിട്ട് മാറണം. വോട്ട് ചെയ്യാൻ വേണ്ടി അയ്യോ നാളെ വോട്ടിൻ്റെ ദിവസമാണ്, അയ്യോ നാളെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഉത്സവമാണ് എന്ന് പറഞ്ഞു പോയിട്ട് വരി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ എല്ലാവരും മനസ്സിലാക്കണം ഇതൊരു കൊഞ്ഞാണം പരിപാടിയാണത്. ആ ദിവസം നിങ്ങൾക്ക് ഓഫീസുകൾ ഒഴിവായിരിക്കും, എല്ലാ എല്ലാ സ്ഥാപനങ്ങളും ഒഴിവായിരിക്കും. അന്നേ ദിവസം വല്ല സിനിമയും പോയി കാണിടോ, അല്ലെ അന്നേ ദിവസം വല്ല വീടിനകത്ത് സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കി കഴിക്കണോ. എന്തിനാണ് വെറുതെ വേസ്റ്റായിട്ട്? ഏ നിങ്ങൾ കൊടുക്കുന്ന വോട്ടിന് ഒരു വിലയുമില്ലെന്ന് നിങ്ങൾ എന്നാ മനസ്സിലാക്കുന്ന അന്നേ നിങ്ങൾ ഈ പരിപാടി നിർത്തുള്ളൂ എനിക്കറിയാം. ഞാനത് പണ്ടേ മനസ്സിലാക്കി. പിന്നെ എനിക്ക് സമയവുമില്ല. പിന്നെ ഞാൻ ഉത്തരേന്ത്യയിലാവുമ്പോഴാവും ഇവിടെ ഇലക്ഷൻ, ഇവിടെ വരുമ്പോൾ എനിക്ക് ഉത്തരേന്ത്യയിലാവും ചിലപ്പോൾ അവിടെ പേര് ചേർത്തുണ്ടാവുക, എനിക്കറിയില്ല. എനിക്ക് പേര് ഇന്നേ വരെ ഇലക്ഷൻ്റെ പേര് ചേർത്തണോ തന്നെ എനിക്കറിയില്ല. ഏതായാലും ഉത്തര കൊറിയയുണ്ട്, അവിടെ ഇലക്ഷൻ ഉണ്ടോ? എന്താ അവിടെ കുഴപ്പമുണ്ടോ? സ്റ്റാലിൻ്റെ കാലത്ത് വർത്താനം പറഞ്ഞാൽ തോക്ക് ചൂണ്ടും, എനിക്കവിടെ ഇത് പറയും, എന്നിട്ട് അവിടെ കുഴപ്പമുണ്ടോ? മുസോളിനിയും ഹിറ്റ്ലറും ഇവരൊന്നാരും കയറിയത് ഇലക്ഷൻ വെച്ചിട്ടായിരിക്കാം, പിന്നെ ഇലക്ഷൻ മുന്നേ മണ്ണാങ്കട്ടി അവിടെ ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം, ഈ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ ആ പറച്ചിലോട് നിർത്ത്. ഇതാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ജനാധിപത്യമാണ്, ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങളെ കൊണ്ട് ജനങ്ങളാൽ എന്നൊക്കെ പറയുമല്ലോ. അപ്പം നമുക്കൊരു തോന്നൽ, നമ്മൾ നമ്മളല്ലേ ഇവിടെ പ്രധാനമന്ത്രിയെ സൃഷ്ടിച്ചത്, അപ്പം നമുക്ക് ഒരു വിമർശനം നടത്തിയ എന്താ കുഴപ്പം? ആയതുകൊണ്ട് തന്നെ ഇതൊരു ജനാധിപത്യമാണ്, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ്. ഏ ഇത്തരം കാര്യങ്ങളൊക്കെ ഭരണഘടന ഭരണഘടന എനിക്ക് വേദമാണ്, എൻ്റെ വേദം ഭരണഘടനയാന്നൊക്കെയും പറയുമ്പോൾ നമുക്ക് തോന്നും ആ ഭരണഘടനയിലേക്ക് മൗലികാവകാശമുണ്ട്, വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം നമ്മളങ്ങോട്ട് വിമർശിക്കും, അവസാനം എന്തുണ്ടാവും? തല പോവും. അവസാനം എന്തുണ്ടാവും? ഏതെങ്കിലും ജയിലിൽ ഭാര്യയ്ക്കും അറിയില്ല, ഭർത്താവിനും അറിയില്ല, ഭാര്യയ്ക്കും അറിയില്ല, ആർക്കും അറിയില്ല, എവിടെ പോയി കിടക്കണമെന്ന് അറിയില്ല. പണ്ടതല്ല സ്ഥിതി. അടിയന്തരാവസ്ഥത്തെ പോലെയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ പോയ സമയത്ത് ആ ജയിലിലേക്ക് അയ ജയിലിൽ കൊണ്ടുപോകുന്ന ആൾക്കാരെ അവിടെ എത്ര കാലം താമസിക്കണം, എന്താ അവരുടെ പേരിലുള്ള കേസ്, ആ കേസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയില്ലായിരുന്നു. ഇന്ത്യൻ കോടതികൾക്ക് അറിയില്ലായിരുന്നു. അതുപോലത്തെ അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാലിൻ ഇലക്ഷൻ നടത്തിയിരുന്നു, ജോസഫ് സ്റ്റാലിൻ. ഇവിടുത്തെ നമ്മുടെ തമിഴ്നാട് സ്റ്റാലിനല്ല, ജോസഫ് സ്റ്റാലിൻ അവിടെ എന്താ സ്ഥലത്തിൻ്റെ പേര്, റഷ്യയിൽ, അന്നത്തെ റഷ്യ, റഷ്യ സോവിയറ്റ് യൂണിയനോ റഷ്യ എന്താ അന്ന അന്നത്തെ. അപ്പം അയാൾ ഒരിക്കൽ ഈ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ കുറച്ച് ദിവസം ഒരു പെട്ടി കളവ് പോയി. രണ്ട് പെട്ടി അയാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പായിട്ട് സംബന്ധിച്ച പെട്ടികളാണ്. ഇയാളാ വേവലാതി, അയ്യോ, ഉടനെ തന്നെ അയാൾ ഓടി അവിടേക്ക് ഓടി. അവിടെ ഇരുമ്പ് മറയ്ക്കകത്ത രണ്ട് പെട്ടി, അയാളെ അതിലത്ത് മാത്രമേ താക്കോലുള്ളൂ. ആ പെട്ടിയാ കളവ് പോയത്. അത് വലിയ സംഭവമായില്ലേ. അയാൾ അവിടെ വന്ന് പെട്ടിക്ക് തുറന്ന് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, കുഴപ്പമില്ല. അതെന്താ എടോ, രണ്ട് പെട്ടികളിൽ ഒരു പെട്ടി ആരൊക്കെ ഇലക്ഷന് മത്സരിക്കണം അതിൻ്റെ പേര് വിവരങ്ങളുള്ള പെട്ടിയത്. അതിന് സ്റ്റാലിനെതിരായിട്ടുള്ള ആൾക്കാരുടെ പേരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നത്തെ രണ്ടാമത്തെ പെട്ടി എന്താണെന്നറിയോ? ആരൊക്കെ ജയിക്കണം, അത് സ്റ്റാലിൻ എഴുതി വെച്ചിട്ടുള്ളത്. ആ പെട്ടി കളവ് പോയിട്ടില്ല, പിന്നെ പേടിക്കണ്ടടോ എന്നും പറഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇലക്ഷനൊക്കെ ഒരു കൊജ്ഞാണൻ വിദ്യയാണ് പറയേണ്ട കാരണം എന്താണ്. ഏതായാലും ഈ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മഹിമ, ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ പ്രക്രിയയുടെ കാര്യത്തിൽ ഇന്ത്യ നമ്പർ വൺ. അതുപോലെ തന്നെ ഭരണഘടനയാണ് നമ്മുടെ വേദം എന്നുള്ള പറച്ചിൽ അങ്ങോട്ട് നിർത്തുക.
അത് നിർത്തിയ പ്രശ്നം കഴിഞ്ഞല്ലോ. ഏ പണ്ട് ഇന്ദിരാ ഇന്ദിരാഗാന്ധി എന്താ ചെയ്തത്? അത് നിർത്തി കഴിഞ്ഞാൽ അഭിപ്രായങ്ങളില്ല. പിന്നെ ജനാധിപത്യ രാഷ്ട്രത്തിലെ അഭിപ്രായങ്ങളുള്ളൂ. ഇത് ജനാധിപത്യ രാഷ്ട്രമല്ലെന്ന് പറഞ്ഞേക്കണം. പിന്നെ വിമർശനങ്ങളില്ല, പിന്നെ ചോദ്യശരങ്ങളില്ല, ഉത്തരം പറയേണ്ട ഗതികേടില്ല. ഏ നമ്മുടെ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി എന്താ ചെയ്തത്? ചോദ്യങ്ങൾ വന്നപ്പോൾ, അവരുടെ സ്ഥാനത്തെ തൊട്ട് കളിച്ചപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ആ കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നാട് വിട്ട് ഓടിപ്പോണ്ട് ഗതികേട് വന്ന് അങ്ങനെയാണ് ഗുജറാത്തിലേക്ക്. ഏതായാലും ഇരുപത്തൊന്ന് മാസമായിരുന്നു അടിയന്തരാവസ്ഥ. നാവടക്കുക, പണി ചെയ്യുക, പോടാ പണി പണി ചെയ്യാൻ വേണ്ടിയിട്ട് വർത്താനം പറയാണ്ട് വിമർശനവും ചോദ്യങ്ങളും ഏ അതൊന്നും അതൊന്നും അഭിപ്രായങ്ങളൊന്നും ഇനിവിടെ വേണ്ട. അന്നൊക്കെ ഇങ്ങനെ കരുതിയ ആൾക്കാരുണ്ട് ഇന്ത്യയുടെ ജനാധിപത്യം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന്. പക്ഷേ ഇന്ദിരാഗാന്ധിയെ പുറങ്കാലം കൊണ്ടടിച്ച് ഒരു മൂലക്കിട്ടു. പിന്നത്തെ ഇലക്ഷനിൽ കെട്ടിവെച്ച പണം പോയ അവസ്ഥയുണ്ടായത്. അതും അറിയാത്ത ഏതോ ഒരു ഗുസ്തിക്കാരൻ രാജ് ബഹദൂറോ മറ്റോ. അത് ഇന്ത്യൻ ജനത ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിവർക്ക് പാഠമായിട്ടില്ല ഇതുവരെ. ഏതായാലും ഇപ്പോൾ അന്ന് ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും അടിയന്തരാവസ്ഥ പറന്നു. അടിയന്തരാവസ്ഥ പിന്നെ ഇല്ല. ഇന്നിപ്പോൾ പത്ത് വർഷത്തിന് മേലെയായിട്ട് ഇപ്പം എന്താ നടക്കുന്നത്? എന്താ നടക്കുന്നത്? എന്താ നടക്കുന്നത്? ഏ പറ. അടിയന്തരാവസ്ഥ. വോട്ട് ചെയ്യാത്ത മോഡി, വോട്ട് ചെയ്യാത്ത ആളുകൾ, ആ വോട്ട് മറ്റേ മോഡിക്ക് വോട്ട് ചെയ്യാത്തവർ, അത് മോഡി വിമർശകരാണ്, മോഡി വിരുദ്ധരാണ്, അതിൽ സംശയമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അറുപത്തഞ്ച് ശതമാനം ആൾക്കാർ മോഡിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഒരാളെ മുഴുവൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരെ മുഴുവൻ പിടിച്ചിട്ട് ഒടിച്ച് മടക്കണം. അത് ജയിലിടാൻ ജയിൽ വേണ്ടേ? പിന്നെ പുതിയ ജയിൽ പണിയാൻ പറ്റുമോ? ഏ അപ്പം അവൻ്റെയൊക്കെ അവനെ അവനെ ഇവിടെ ഒട്ടിക്കുക, അവസാനിപ്പിക്കുക, പിന്നെ അവൻ മിണ്ടരുത്. അപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും ആളുകൾ ഈ ലോകക്രമം ഇപ്പം ഇങ്ങനെയാണ്. ഇവിടുത്തെ കാര്യം അവരറിയുന്നു, അവിടുത്തെ കാര്യം ഇവരറിയുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ചോദ്യശരങ്ങൾ വരും. മനുഷ്യാവകാശ കമ്മീഷൻ, യുണൈറ്റഡ് നാഷൻസ്, അപ്പം അമേരിക്ക വരും. അപ്പം ആയതുകൊണ്ട് അത് പറ്റില്ല. പിന്നെന്താ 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 ചെയ്യുക? There's only one way remains, one way left. അതെന്താണ്? ഏ ആ ഒരു വഴി എന്താണ്? What is that way? Say no to elections. ഇനി എലക്ഷൻ വേണ്ട, ഫോർ എവർ. ഇനി എലക്ഷൻ വേണ്ട, കാര്യം കഴിഞ്ഞില്ലേ? തെരഞ്ഞെടുപ്പുകൾ വേണ്ട. ഇതിപ്പോൾ നമ്മൾ ഊഹിച്ച് പറയുന്നതാണ്, പക്ഷേ കാര്യങ്ങളുടെ പോക്ക് അവിടേക്കാണ്, കാര്യങ്ങളുടെ പോക്ക് അവിടേക്കാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വേടൻ പാടി, അന്ന് അവരെ ഏറി വന്ന ഒരു പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സേ ഉണ്ടാവുള്ളൂ.
ആ പാട്ടിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇപ്പോൾ അത് മോഡി വിമർശനമാണ് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. എനിക്കൂടെ അധികം താമസിയാതെ മിക്കവാറും അവനെ പിടിച്ചകത്താക്കും. ആണ് എൻ ഐക്കാ കേസ്. ഈ എൻ ഐക്ക് കേസ് കൊടുക്കുന്നു, കേന്ദ്ര ഗവൺമെന്റിനെ വിവരമറിയിക്കുന്നു, മോഡിയെ വിവരമറിയിക്കുന്നു. പാലക്കാട്ടിലൊരു സ്ത്രീയാണ് മിനി കൃഷ്ണകുമാർ. വെറുതെ ഒന്നല്ല അവർ കേസ് കൊടുത്തുള്ളത്. മിനി കൃഷ്ണകുമാറെ കേസ് കൊടുക്കും, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ വലിയൊരു സംഘം അതിൻ്റെ പുറകിലുണ്ടായിരിക്കും. അതിൻ്റെ വേടൻ്റെ ഇപ്പോഴത്തെ മുന്നോട്ടുള്ള ഗതി അത് തടയപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു വേടൻ പാട്ടുപാടി വിമർശനം നടത്തി അതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള വേടന്മാരെയും പിടിച്ച് അകത്തിടുകയാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോണത്? അതാണ് പറഞ്ഞു വന്നത്. ഇന്ത്യയിൽ അറുപത്തിയഞ്ച് ശതമാനം മോഡി വിരുദ്ധരാണ്, മോഡിയെ മോഡിയെ വിമർശിക്കുന്നവരാണ്, മോഡിക്ക് വോട്ട് ചെയ്യാത്തവരാണ്. ബി ജെ പിക്ക് ബി ജെ പി മോഡി മോഡി എന്ന് പറഞ്ഞാൽ ബി ജെ പി വോട്ട് ചെയ്യാത്തവരാണ്. ആ ആൾക്കാരെ മുഴുവൻ ആ ആൾക്കാരെ മുഴുവൻ വായടച്ച് കെട്ടാൻ പറ്റില്ലല്ലോ. എല്ലാത്തിനും പിടിച്ച് ജയിലിടാൻ പറ്റില്ല. നൂറ് കോടി ആൾക്കാരെ പിടിച്ച് ജയിലിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒറ്റ മാർഗ്ഗം ഇതുള്ളൂ, എലക്ഷൻ വേണ്ടാന്ന് വെക്കുക. എലക്ഷൻ അങ്ങോട്ട് വേണ്ടാന്ന് വെക്കുക. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അവിടേക്കല്ലേ നമ്മളുടെ പോക്ക്? അവിടേക്കല്ലേ നമ്മളുടെ ഭാരതത്തിന്റെ പോക്ക്? ഏ അവിടേക്കല്ലേ ഹിറ്റ്ലറുടെ വഴിയിലൂടെയല്ലേ, മുസോളിനിയുടെ വഴിയിലൂടെയല്ലേ, ജോസഫ് സ്റ്റാലിൻ്റെ വഴിയിലൂടെയല്ലേ, പോൾ പോട്ടിന്റെ വഴിയിലൂടെയല്ലേ നമ്മുടെ മോഡിജി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? സംശയമുണ്ടോ നിങ്ങൾക്ക്? നമസ്കാരം.